അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق لكم فتفرق بكم عن سبيله ذلكم وصاكم به لعلكم تتقون. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചും സൂക്ഷിച്ചും മാനിച്ചും മുത്തഖീകളായി ജീവിച്ചു മരിക്കുവാൻ പരിശ്രമിക്കണമേ എന്ന് ആമുഖമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും അത് അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി തന്നെ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
മതം, ദീൻ എന്നുള്ളത് ഒരു സുരക്ഷിതമായ വേലിക്കെട്ടാണ്. അത് പലപ്പോഴും ഉൾക്കൊള്ളാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം, ശരിയായ രൂപത്തിൽ അത് മനസ്സിലാക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഉപമിച്ചത് ഒരു കയറിൽ കെട്ടിയ മൃഗത്തിനെ പോലെയാണ്. ആ കയറാണ് അയാളുടെ ജീവിത ഗന്ധി. വാനിൽ ഉയർന്നു നിൽക്കുന്ന പട്ടങ്ങളെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ചിറകിന് നല്ല മനോഹാരിതമായ ഡിസൈൻ ചെയ്യാൻ കഴിയും. അത് രണ്ട് വശങ്ങളിലും ഒരേ അളവിലും മൂന്നാമത്തെ വശങ്ങളിൽ അല്പം നീളത്തിലും കാറ്റിന്റെ ഗതിക്കനുസരിച്ച് ചലിക്കാവുന്ന രൂപത്തിൽ സെൻട്രലൈസ് ചെയ്തിട്ടാണ് അതിന്റെ റോപ്പ് കെട്ടിയിട്ടുണ്ടാവുക. പലപ്പോഴും മഹാരഥന്മാരായ ആളുകൾ പറഞ്ഞ ഒരു സംഭവം ആമുഖമായി നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവണം. ഇസ്ലാം ദീൻ ഈ പട്ടമാണ്. അതിന്റെ ഓരോ ചിറകുകളും ഓരോ വിഭാഗമാണ്. ഓരോന്നിനും അതിന് അതിൻ്റെതായ സവിശേഷതകളുണ്ട്, നിറവ്യത്യാസങ്ങളുണ്ട്, വർണ്ണങ്ങളുണ്ട്, വൈവിധ്യങ്ങളുണ്ട്. അതോടുകൂടി തന്നെ ആ പട്ടത്തിനെ പിടിച്ചു നിർത്താൻ അനിവാര്യമായ ബാധ്യതയുണ്ട്. ആ പട്ടം ഇസ്ലാമാകുന്ന ഞാണിൽ, നൂലിൽ ആകാശത്തിങ്ങനെ പറന്നു ഉയർന്നു നിൽക്കുമ്പോൾ പിശാചാകുന്ന പരുന്ത് ആ പട്ടത്തിന്റെ അരികിലേക്ക് മെല്ലെ തന്റെ ചിറക് മുട്ടാത്ത അകലത്തിൽ പട്ടത്തിനോട് ചേർന്ന് നിന്ന് ചോദിക്കും, പട്ടമേ, നിനക്ക് എന്നേക്കാൾ ഒരല്പം കൂടി ഉയരാൻ കഴിയുമോ? പട്ടം പറയില്ല, കഴിയില്ല. അതെന്തുകൊണ്ടാ? എന്നെ ഒരു നൂലിലാണ് ബന്ധിച്ചിട്ടുള്ളത്. ഈ പട്ടത്തെ നാമായും വിശ്വാസികളായും പരുന്തിനെ, കഴുകനെ, ലോകത്തുള്ള ദീനല്ലാത്ത മുഴുവൻ വസ്തുക്കളുമായിട്ട് നിങ്ങൾ സങ്കല്പിക്കണം. എല്ലാം. ആ പട്ടം പറയും, എനിക്കിത്രേ പറ്റൂ, കാരണം എന്നെ നിയന്ത്രിക്കുന്ന, എന്റെ കടിഞ്ഞാനിരിക്കുന്നത് താഴെയുള്ള ഒരാളുടെ കയ്യിലാണ്. നേരെ തിരിച്ചു നോക്കി, മുകളിലുള്ള റബ്ബിന്റെ കൈകളിലാണ് നമ്മുടെയൊക്കെ നിയന്ത്രണം. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞത് വഅതസിമു ബിഹബിലില്ലാഹി ജമീഅൻ. നമ്മളാകുന്ന പട്ടത്തിനുള്ള ശക്തമായ താക്കീതാണത്. നിങ്ങൾ അള്ളാഹുവിന്റെ പാശമാകുന്ന ഈ നൂലിൽ മുറുകെ പിടിക്കണം. വലാ തഫറഖൂ, നിങ്ങളുടെ കൈ കഴിയും, മേല് തളരും, മനസ്സുമടുക്കും, സാഹചര്യങ്ങൾ മുഴുവൻ പ്രതികൂലമായിരിക്കും. നിങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കണ്ടെത്തിയാൽ പോലും ഇതിൽ നിന്ന് നിങ്ങളുടെ കൈകൾ അയഞ്ഞു പോകരുത്. അഴഞ്ഞു പോയാൽ നിങ്ങൾ നശിക്കും.
പരുന്ത് പറഞ്ഞു, നിന്നെ ഞാൻ സ്വതന്ത്രനാക്കാം. സ്വതന്ത്ര ചിന്തകൾ മനസ്സിലാക്കേണ്ടുന്ന സ്വതന്ത്ര ചിന്തകൾ വളർന്നു വരുമ്പോൾ പട്ടമാകുന്ന ഞാനും നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, എന്റെ കൂടെ പറന്ന അവൻ, എന്റെ കൂടെ പഠിച്ച അവൾ, എന്റെ കൂടെ എന്റെ കൂടെ എന്ന് പറയുന്ന ഈ കൂടെയുണ്ടല്ലോ, ആ കൂടെയുള്ളതൊരു സമത്വമാണ്. പരുന്താകുന്ന ഈ മത നിഷിദ്ധത, മതാന്ധത, മതതിമിരം ബാധിച്ച ആളുകൾ എപ്പോഴും ഞങ്ങളെപ്പോലെ നിങ്ങൾ സ്വതന്ത്ര ചിന്തകരാകുക എന്ന് പറയാൻ ഈ കയറൊന്ന് പൊട്ടിച്ചു തരാം, പിന്നെ നിനക്ക് ഞാൻ എന്റെ കൂടെ പറന്നുയരാം. വിഡ്ഢിയായ പട്ടം അതിന് സമ്മതിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഈ മതം ദീൻ എന്ന് പറഞ്ഞാൽ ഒരു വേലിക്കെട്ടാണ്. അരുതായ്മകളിലേക്ക് പോകാതെയിരിക്കാൻ, അനാശാസ്യതയിലേക്ക് ശ്രദ്ധിക്കാതെ ഇരിക്കാൻ, അസാൻമാർഗികമായ മേഖലകളിലേക്ക് വലിഞ്ഞു പൊട്ടിപ്പോകാതെ ഇരിക്കാൻ, ഋജുവായ, കൃത്യമായ, സുഭദ്രമായ, സുരക്ഷിതമായ, സുന്ദരമായ ഈ ഒരു വൃത്തത്തിനകത്ത് കഴിഞ്ഞുകൂടുക. നല്ല പളുങ്കാകുന്ന ഒരു ബൗളിനകത്ത് വെള്ളം നിറച്ചൊരു മീനിട്ടാൽ അതിന്റെ പുറത്തുനിന്ന് പൂച്ച മാന്തും. പക്ഷെ മീനിനൊരു സുരക്ഷിതത്വമുണ്ട്. ഈ ഗ്ലാസ് അത് തകരുന്നത് വരെ. തകർന്നാൽ പിന്നീട് പൂച്ചയ്ക്ക് മുമ്പിൽ പടഞ്ഞു ചാകുകയോ അല്ലെങ്കിൽ പൂച്ചയ്ക്ക് ആഹാരമായി തീരുകയോ ചെയ്യും. ഇതുപോലെയല്ല മനുഷ്യന്. ആ മതം തനിക്ക് സ്വാതന്ത്ര്യം ഉള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നില്ല. ഏതെങ്കിലും ഒരു മേഖലയിൽ ഞാൻ സർവ്വസ്വതന്ത്രനാണ്. ഖുർആൻ തന്നെ പറഞ്ഞു, നിങ്ങളൊക്കെ സർവ്വസ്വതന്ത്രന്മാരാ, സ്വതന്ത്ര ചിന്തകന്മാരാ. നിങ്ങൾ ആരുടെയും ആലയത്തിൽ നിങ്ങളുടെ തലച്ചോറ് കൊണ്ടുപോയി പണയം വെച്ച ആളുകളല്ല. ഇന്നും നമ്മൾ ഓതിയില്ലേ, ഫമൻ ഷാ ഫൽയുഅ്മിൻ ഫമൻ ഷാ ഫൽയക്ഫുർ. ഇവിടെ ആരെയും പിടിച്ചു കെട്ടിടുന്നൊന്നുമില്ല. അതുകൊണ്ട് മതമാകുന്ന ഈ സുരക്ഷിതമായ വേലിക്കെട്ടത്തിന് കെട്ടിനകത്ത് ജീവിക്കുമ്പോ നമ്മൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ആലങ്കാരികമായി പറഞ്ഞു പോകാല്ലേ, മത, സാംസ്കാരിക, സാമൂഹിക, സാമ്പത്തിക, ശാസ്ത്രപരമായ ആ ബാക്കിയുള്ളതിനൊക്കെ അങ്ങോട്ട് വിട്ടുനോക്കിയേ, ഈ മതത്തിന് മാത്രമേ അതിന്റെ നിലനിൽപ്പുള്ളൂ. സാമൂഹികം സമൂഹത്തിന്റെ കൂടെ ജീവിക്കുമ്പോഴേ ഉള്ളൂ, സാമ്പത്തികം സാമ്പത്തികമായിട്ട് ഉണ്ടാകുമ്പോഴേ ഉള്ളൂ, രാഷ്ട്രീയം രാഷ്ട്രീയക്കാരനായി ജീവിക്കുമ്പോഴേ ഉള്ളൂ. രാഷ്ട്രീയം വിട്ടാലോ? ഇല്ല, അവനൊരു സ്വതന്ത്രനായി, മറ്റു മേഖലകളെ പോലെയല്ല എന്നർത്ഥം. അതിനതിൻ്റെതായ ഒരു മാനിഫെസ്റ്റോ ഉണ്ട്. ആ മാനിഫെസ്റ്റോ എവിടെയെങ്കിലും കുറെ ആളുകൾ ഇരുന്ന് എഴുതി ഉണ്ടാക്കിയ ഒന്നല്ല. ഖുർആനിൽ പതിനൊന്നോളം സ്ഥലങ്ങളിൽ പതിനൊന്ന് ഭാഗത്ത് വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണമായി നമ്മൾ പതിവായി ഓതാറുള്ള പരിശുദ്ധ ഖുർആനിൽ വെള്ളിയാഴ്ച ഓതാറുള്ള സജദയിലെ രണ്ടാമത്തെ ആയത്ത്, അലിഫ് ലാം മീം തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ.
ഇന്ന് വരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഖുർആനിന്റെ ഇരുപത്തൊൻപതോളം അധ്യായങ്ങളുടെ തുടക്കത്തിൽ വെച്ച അത്തരം ഒരു കേവലാക്ഷരം നൂൻ, ഖാഫ്, റാ, അലിഫ് ലാം മീം, അലിഫ് ലാം റാ, കാഫ് ഹാ യാ ഐൻ സ്വാദ് തുടങ്ങിയ കേവലാക്ഷരങ്ങൾ കൊണ്ട് ഇരുപത്തിയൊൻപത് അധ്യായങ്ങൾക്ക് മുൻപ് എന്താണ് പടച്ചവൻ ഉദ്ദേശിച്ചത് എന്ന് മാനവരാശിക്കാർക്കും അറിയില്ല. അതൊരു ശ്രദ്ധ ക്ഷണിക്കലാണ്. ബുദ്ധിയുള്ളവനെ ബൗദ്ധികമായ ക്ഷണത്തിലേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ടുള്ള പറയുന്നു തൻസീലുൽ കിതാബ്, ഈ മാനിഫെസ്റ്റോ ഉണ്ടല്ലോ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്, അതിന്റെ അവതരണം ലാ റൈബ ഫീഹി, നിസ്സംശയം മിർ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിന്റെ പക്കൽ നിന്നതാണ്. എന്നാൽ ഇന്ന് അതിന് അപവാദമാകുന്ന വ്യാജന്മാർ പലതും ജനിക്കുന്നു, കള്ളന്മാർ പലതും ഉയർത്തെഴുന്നേൽക്കുന്നു, ത്വരീഖത്തുകൾ എമ്പാടും വളർന്നു പെരുകുന്നു എന്നുള്ളതാണ് വർത്തമാന സാഹചര്യം നമ്മെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഖുർആനിന്റെ ആറാം അധ്യായം സൂറത്ത് അൻആമിലെ ഞാൻ നിങ്ങൾക്ക് ആദ്യമായി ഓതിക്കേൽപ്പിച്ച നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ആയത്തിന്റെ തഫ്സീറിൽ വളരെ ഗഹനമായ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാം, അദ്ദേഹം പറയുന്നു, ഖത്ത ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖതൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നുള്ളതുപോലെ ഡിജിറ്റൽ സംവിധാനങ്ങളോ എ ഐ സംവിധാനങ്ങളോ മറ്റു തരം സാങ്കേതിക വിദ്യകളോ ഉണ്ടാകുന്നതിന് മുമ്പ് റസൂലുള്ള ജനിച്ചതും വളർന്നതും പഠിച്ചതും പഠിപ്പിച്ചതുമൊക്കെ ആ മക്കയിലും മദീനത്തുമുള്ള മണലാരണ്യങ്ങളിലായിരുന്നു. അതുകൊണ്ട് പ്രവാചകന്റെ പാഠഭാഗങ്ങൾ മുഴുവനും ആ മണലിൽ കാണാം. അതുകൊണ്ട് പ്രവാചകൻ അവിടെ ഇരുന്നു, സ്വഹാബത്ത് കൂടെ ഇരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വലത്തെ കയ്യിലെ ചൂണ്ടുവിരൽ നിവർത്തിയതിനു ശേഷം നീളകെ നീളത്തിലൊരു വര വരയ്ക്കുകയുണ്ടായി. ഖത്തലന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തൻ, ഒരു വരകനട് വരച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാ സബീലുല്ലാഹ്, ഇതാണ് അള്ളാഹിന്റെ സബീൽ, ഇതാണ് അള്ളാഹിന്റെ ത്വരീഖത്ത്. സുമ്മ ഖത ഖുതൂതൻ അൻ യമീനിഹി വൻ യസാരിഹി, എന്നിട്ട് ആ ശക്തമായ നടുവിൽ ആദ്യം വരച്ച വരയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തുമായി കുറെ വരകൾ വരയ്ക്കുകയുണ്ടായി. വഖാല, എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാ സുബുല അലാ കുല്ലി സബീലിൻ ശൈത്താൻ, ഇത് വ്യത്യസ്തങ്ങളായ ത്വരീഖത്തുകളാണ്, ഇത് വ്യത്യസ്തങ്ങളായ മാർഗരേഖകളാണ്. ആ മാർഗരേഖകളുടെയൊക്കെ തുടക്കത്തിൽ ശൈത്വാനുണ്ട്. മുപ്പത്തി അഞ്ചാം അധ്യായം സൂറത്തുൽ ഫാത്തിറിലെ തുടക്ക ഭാഗത്ത് നമ്മൾ കാണാൻ പറ്റും, ഇന്ന ശൈത്വാൻ, തീർച്ചയായും പിശാച്, യദ്ഉ ഹിസ്ബഹു, അവൻ അവന്റെ സഖ്യകക്ഷികളെ ക്ഷണിക്കുന്നത് ഇലാ അദാബിസ്സഈർ, കത്തിയാളുന്ന നരകത്തിലേക്കാണ്. ആ കത്തിയാളുന്ന നരകത്തിലേക്ക് പോകാൻ ഈ ലെവലായ ട്രാക്കിൽ നിന്ന് മറ്റ് ഇതര ട്രാക്കിലേക്കൊന്ന് ട്രാക്ക് മാറിച്ചു കൊടുക്കുക മാത്രമാണ് ഷെയ്ത്വാൻ ചെയ്യേണ്ടതുള്ളത്. നോക്കൂ, ഇന്നതിന്റെ പുലർച്ചെ കാണുകയാണ്. ഏകദേശം പത്ത് വർഷത്തിലധികമായി രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയുടെ ഇന്നത്തെ ഗവൺമെന്റിന്റെ സപ്പോർട്ടോടുകൂടി ഒരു പുതിയ സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. അതിന്റെ പേരാണ് Sufi Islamic Board of India. അതിന്റെ ലക്ഷ്യമെന്താണ്? അതിന് ഇന്ത്യയിലുള്ള കേരളം ഒഴികെയുള്ള ജില്ലകളിലൊക്കെ അതിന് അതിൻ്റെതായ ആസ്ഥാനങ്ങളുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ആഴ്ച പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്തും ഈ നാട്ടിലെ ചിലർക്കെങ്കിലും അറിയുന്ന ഒരാളുടെ പേരുണ്ട്, അമ്പകുന്നത്ത് ബീരാനുലിയ പാപ്പ. അദ്ദേഹത്തിന്റെ ജാറം രണ്ടെണ്ണ. ഒന്ന് അദ്ദേഹം ജനിച്ചു വളർന്ന മരിച്ചു കിടക്കുന്ന ഒരു ജാറവും, ഒന്ന് അദ്ദേഹത്തിന്റെ മകനുണ്ടാക്കുന്ന കൊയക്ക ഫണ്ടും. രണ്ടും സംഗതി ഒന്ന് തന്നെയാണ്. ഓരോരുത്തരും പൂരം മറ്റോടത്തും പൂരം തന്നെയാണ്. പക്ഷെ അതിന്റെ അരികെ പറ്റിയിട്ട് ഈ പറയപ്പെടുന്ന Sufi Islamic Board of India എന്ന് പറയുന്ന ഒരു സംസ്ഥാന സമിതിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അവർ പത്രസമ്മേളനം വിളിച്ചു ചേർത്തു. അതിനുശേഷം ഒരുപാട് യൂട്യൂബുകൾ നിരന്തരമായിട്ട് വീഡിയോകൾ അവർ ഷെയർ ചെയ്യുകയുണ്ടായി. അതിലവർ പറയുന്ന അവരുടെ ലക്ഷ്യം, പ്രഖ്യാപിതമായ ലക്ഷ്യം, മതം വെടിഞ്ഞു മനുഷ്യനായി സ്നേഹത്തോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. മതം വെടിയുക എന്ന് പറഞ്ഞാൽ അതിന്റെ ലക്ഷ്യം അവിടെ തന്നെ ബോധ്യമായി. ഇവിടെയുള്ള നിലവിലുള്ള സംവിധാനത്തിന്റെ എല്ലാവിധ ഒത്താശയോടുകൂടി ഇസ്ലാം എന്തൊക്കെ ഹലാലാക്കിയിട്ടുണ്ടായിരുന്നോ ആ ഹലാലുകളെ മുഴുവൻ ഹറാമാക്കിയും, എന്തൊക്കെ ഹറാമുകളാക്കിയിട്ടുണ്ടായിരുന്നോ ആ ഹറാമുകൾ മുഴുവൻ ഹലാലാക്കിയിട്ടും മതത്തിൽ നിന്ന് ആളുകളെ മാറ്റി നിർത്തപ്പെടുക എന്നുള്ളതാണ്. സൂഫിസം നമ്മൾ കേട്ടിട്ടുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അതില്ല. നാല് ഖുലഫാ ഉർ റാഷിദുകൾ അവരുടെ കാലത്തില്ല. മൂന്ന് നൂറ്റാണ്ടുകൾ അവിടെയൊന്നുമില്ല. അവരൊക്കെ സഹാബിമാർ എന്ന വിശേഷണത്തിന് അർഹരാകാനാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വിശദാംശങ്ങളിലേക്ക് പിന്നീട് വരാം. ഇത് നമുക്കൊരു തുടർച്ചയായി പഠിക്കേണ്ട വിഷയം കൂടിയാണ്. ഇസ്ലാമിലെ ഇത്തിക്കണ്ണികളായി ആളുകൾ വളർന്നു വരുമ്പോൾ, അത് വളർന്ന് പന്തലിച്ചു വരുമ്പോ മുസ്ലിം എന്ന് പറയുന്ന ആളുകളുടെ ലേബലുകൾ മാറാവുന്ന രൂപത്തിലേക്ക് കൺവെർട്ടൈസേഷൻ ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് മുസ്ലിം ഉമ്മത്തുള്ളത്. കൊണ്ട് അതുകൊണ്ട് ശരിയായ രൂപത്തിൽ അത് മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇങ്ങനെ സബീൽ വരച്ചതിന് ശേഷം സുമ്മ ഖറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖുർആന്റെ ആയത്ത് ഓതി. ആ ആയത്താണ് ഞാൻ നിങ്ങൾ ആദ്യം കേൾപ്പിച്ചത്. വഇന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ, ഇതാണ് സിറാത്തുൽ മുസ്തഖീം. ഒരു മുസ്ലിം അവൻ ദിനം പ്രതി അനുഷ്ഠിക്കുന്ന ആചരിക്കുന്ന ഇബാദത്താകുന്ന നിസ്കാരത്തിൽ അവൻ ആമീൻ പറയുന്ന ഒരൊറ്റ ദുആ ഉണ്ടെങ്കിൽ ഈ ഒരൊറ്റ കാര്യം കിട്ടാൻ വേണ്ടിയാ.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ ഞങ്ങൾ ഞങ്ങളെ നീ ഋജുവായ സിറാത്തുൽ മുസ്തഖീമിലൂടെ വഴി ചേർക്കണമേ എന്നുള്ളത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു. അത് കിട്ടാതെ ഇരുന്നാലോ അവൻ നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഫത്തബിഊഹു, നിങ്ങൾ അത് പിൻപറ്റണം. വലാ തത്തബിഉ സുബുൽ, അതല്ലാത്ത നിരവധി മാർഗങ്ങളുണ്ടാവും. ഇസ്ലാമിലേക്ക് ക്ഷണിക്കപ്പെടുന്ന സാക്ഷാൽ ഇസ്ലാം ഞങ്ങളാണ് എന്ന് പറയുന്നവരുണ്ടാവും. വഹിദത്തുൽ വുജൂദ് ഹിജ്റ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ രൂഢമൂലമായതാണ്. വിശദാംശങ്ങളൊക്കെ പിന്നീട് പറയാം. അതിൽ നിന്ന് ഉൾക്കൊണ്ടുവന്ന ഒരുപാട് താത്വികമായ ചിന്താഗതികളുണ്ട്. കേരളത്തിൽ ആദിശങ്കരന്റെ അദ്വൈതവാദം അതിൽപ്പെട്ട ഒന്നാണ്. എന്ന് പറഞ്ഞാൽ നോക്കുന്നതും കാണുന്നതും കേൾക്കുന്നതും നിൽക്കുന്നതും തിന്നുന്നതും തിന്നപ്പെടുന്നതും ഒക്കെ ദൈവമാണ്. സകല മത സകല മത സത്യവിശ്വാസത്തിന്റെയും സകല ലോക സത്യവിശ്വാസത്തിന്റെയും ഒക്കെ ആളുകളാകുന്ന ആളുകൾ അതെങ്ങനെയാണ് സംവിധി സമ്പാദിക്കുക, എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത് അറിഞ്ഞുകൂടാ. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറയുന്നതിനെ അല്ലെങ്കിൽ ഇസ്ലാമിനെ വേരോടുകൂടി പറിച്ചു കളയാൻ ഇസ്ലാമിന്റെ പുറത്തു നിന്ന് സാധ്യമാകാത്തത് കൊണ്ട് അതിന്റെ അകത്തേക്ക് തന്നെ അതിൽ നിന്ന് ആളുകളെ എടുത്ത് അതിന്റെ ആളുകളായി മാറ്റി ഇസ്ലാമിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ മറ്റൊരു രീതിയിൽ അവതരിപ്പിച്ച് ഇസ്ലാമിനെ വൈകൃതമാക്കുക എന്നുള്ളതിന്റെ ഓമന പേരാണ് യഥാർത്ഥത്തിൽ Sufi Islamic Board of India എന്നുള്ളത്. എന്തിനാ സൂഫികളാണെങ്കിൽ ഇസ്ലാമിന്റെ പേര്? അവർ പറഞ്ഞ ഇസ്ലാം എന്ന് പറയുന്നത് ഇങ്ങനെയല്ല, ഏഴാൻ ആകാശത്തുള്ള ഒരു അള്ളാഹുവിനെ ആരാധിക്കുക എന്നത് ഇസ്ലാമിൽ ഇല്ല. കേൾക്കുന്ന വിവരമുള്ള വിദ്യാഭ്യാസമുള്ള ലോകത്തുള്ള വൈബുകൾ മുഴുവൻ തികഞ്ഞു നടക്കുന്ന ഒരു പുതിയ യുവജന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവന് അത് മതിയാകും. കാരണം ഇക്കാണുന്നതൊക്കെ പ്രാകൃതമാണ്. അഞ്ചു നേരം നിസ്കരിക്കുക, പകലന്തിയോളം കഷ്ടപ്പെട്ടിട്ട് തലചായ്ക്കാനൊന്ന് ഇടം കിട്ടുമ്പോ അവിടെ കിടന്ന് ഉറങ്ങുന്ന സമയത്താണ് കണ്ണിൽ ഉറക്കം പിടിക്കുമ്പോ ബാങ്ക് കൊടുക്കുക, അവിടെ നിന്ന് എണീക്കുക, നിസ്കരിക്കുക. ഇതൊന്നും ശരിയായ രൂപമല്ലെന്നേ. ഒരു ദിവസം നേരം വെളുത്ത് വൈകുന്നേരം വരെ അന്നപാനാദികൾ ഉപേക്ഷിച്ച് നോമ്പ് പിടിക്കാം, അത് ഞങ്ങളെ കിട്ടൂല. അപ്പൊ എന്ത് ചെയ്യാം? മുടി നീട്ടാം, താടി നീട്ടാം, ജപമാലകളുമായിട്ട് സംഗീ സംഗീതം, പാട്ട്, മ്യൂസിക്, ആട്ടം, നൃത്തം, അതിനാണും പെണ്ണുമില്ല, ജാതി മതമില്ല, എല്ലാം കൂടി ഒരുമിച്ച് കൂടിക്കൊഴയാം. ഇതാണ് പുതിയ ഇസ്ലാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറുന്നുവെങ്കിൽ വ്യാജ ആത്മീയവാദികൾ ഈ രംഗത്ത് കൃത്യമായി ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടുക. അവരുടെ മുഖമുദ്ര എന്താ? ഒന്ന് കുഫ്രിയ്യത്ത്, മറ്റൊന്ന് ഷിർക്ക്, മാത്രമല്ല ത്വരീഖത്തിന്റെ ലേബലിൽ ഷിയായിസം പ്രചരിപ്പിക്കപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലിഹി, നിങ്ങൾ അല്ലാഹുവിന്റേതല്ലാത്ത മാർഗം സ്വീകരിച്ചാൽ ആ മാർഗം നിങ്ങളെ ഭിന്നതയിലേക്ക് കൊണ്ടുപോയി എത്തിക്കും. ദാലികും വസാകും ബിഹി, ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ള ആളുകളായി തീരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുന്ന വസിയത്താണ് ഇത്. അള്ളാഹിന്റെ സിറാത്തുൽ മുസ്തഖീം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്, അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുകയും സിറാത്തുൽ മുസ്തഖീമിൽ അടിയുറച്ച് ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങൾ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുസ്ലിം സമൂഹത്തിന് നൽകിയ ചില താക്കീതുകളുണ്ട്. അവയുടെ ഓരോ പുലർച്ചെയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും യാന്ത്രികമായി നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും മറ്റു ചില കാര്യങ്ങളൊക്കെയാണ് ജീവിച്ചു പോയാൽ നമ്മൾ മുസ്ലിമായി എന്നുള്ളത്. നമ്മുടെ തലമുറ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അതിന് പറ്റുന്ന പ്ലാറ്റ്ഫോമുകൾ ഓരോന്നോരോന്നായിട്ട് രൂപകൽപ്പന ചെയ്യപ്പെടുകയാണ്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ശക്തമായ ഭാഷയിലാണ് അതിനെയൊക്കെ താക്കീത് ചെയ്തിട്ടുള്ളതെന്നറിയോ? വൻ അബി നജീഹിൽ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു, ഒരു സഹാബിയുടെ പേരാണ്. അദ്ദേഹം പറയാം, ഖാല സ്വല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്ത യൗമിൻ, ഒരിക്കൽ ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിസ്കരിക്കുകയുണ്ടായി. സുമ്മ അഖബല അലൈനാ ബിവജ്ഹിഹി, നിസ്കാരം കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് അഭിമുഖമായിട്ടിരുന്നു. വഅലന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് അദ്ദേഹം ഒരു വഅദ് നടത്തി. മൗഇലത്തൻ ബാലിഗ, അങ്ങേയറ്റത്തെ പ്രോജ്വലമായിരുന്നു. നമ്മൾ പറഞ്ഞ ഉജ്ജ്വലമായ പ്രഭാഷണം എന്നൊക്കെ പറയില്ലേ, അത് ലോകത്ത് ആദ്യം നിർവഹിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വഅദ് നമ്മൾ കേട്ടില്ലേ ഒരുപാട് വഅദുകളിൽ, ആ വഅദുകളിൽ ഏറ്റവും കൂടുതൽ നന്നായി വഅദ് പറഞ്ഞത് റസൂലുള്ളയാണ്. പക്ഷെ ഈ വഅദിന്റെ പ്രത്യേകത എന്നറിയോ? ദറഫത്ത് മിൻഹാ അൽ ഉയൂൻ, അത് കേട്ടപ്പോ ഞങ്ങളുടെ കണ്ണൊക്കെ നനഞ്ഞു, കണ്ണീരൊലിക്കാൻ തുടങ്ങി. വവജിലത്ത് മിൻഹൽ ഖുലൂബ്, ഹൃദയം ഇങ്ങനെ വിറക്കാൻ തുടങ്ങി. ഫഖാല റജുലുൻ, ഇതുവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ നിന്ന് അങ്ങനത്തെ ഒരു പ്രഭാഷണം അവർ കേട്ടിട്ടില്ല. ഖുത്ബയിലൊക്കെ പറയുമ്പോ റസൂലുള്ളാഹിയുടെ കണ്ണ് ചുവക്കുമായിരുന്നു അത്രേ. ഒരു സൈന്യത്തിന് നേതൃത്വം നൽകുന്നത് പോലെ ശബ്ദം ഉയരുമായിരുന്നു അത്രേ. എന്നാൽ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായി കണ്ടപ്പോ ഫഖാല റജുലുൻ, ഒരു മനുഷ്യൻ ചോദിച്ചു, ഇന്നഹാദി മൗഇലത്തുൻ മുവദ്ദിഉൻ, അല്ലാഹുവിന്റെ റസൂലേ, ഇതൊരു വിടവാങ്ങുന്നവനെ പോലെയുള്ള ഉപദേശമായി തീർന്നുവല്ലോ. ഫമാദ യഹ്ദദു ഇലൈനാ യാ റസൂലുള്ളാഹ് ഔ ഔസൈന, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന ഉപദേശം എന്താണ്? ഖാല, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഊസീകും ബിത്തഖ്വല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് തഖ്വ നൽകുകയാണ്. വസ്സംഇ വത്താഅ, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും വേണം. വഇൻ അബ്ദുൻ തഅ്മുറുഹു ഹബ്ശിയുൻ ഫഅന്നഹു യഅശ മിൻകും, നിങ്ങളെ ഉപദേശിക്കുന്നത്, നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഒരു നീഗ്രോ ആയ അടിമയായ ഒരു മനുഷ്യനായിരുന്നാൽ പോലും നിങ്ങൾ അദ്ദേഹത്തെ കേൾക്കുകയും അനുസരിക്കുകയും വേണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ യഇശ മിൻകും ബഅദി, എന്റെ കാലശേഷം നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങൾ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ കാണുക തന്നെ ചെയ്യും. ഫഅലൈക്കും ബിസുന്നത്തി, ആ സമയത്ത് എന്റെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ, നല്ലവരായ ഖലീഫമാരുടെ സുന്നത്ത് നിങ്ങൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. അൽദു അലൈഹ ബിൻ നവാജിദ്, നിങ്ങൾ നിങ്ങളുടെ അണപ്പല്ല് കൊണ്ട് അതിനെ കടിച്ചു പിടിക്കണം എന്ന് പറഞ്ഞാൽ അത്രയധികം. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി, എന്റെ ചര്യകൾ ഓരോന്നോരോന്നായി നശിപ്പിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും. സുന്നത്തുകളൊക്കെ പോയിട്ട് ബിദ്അത്തുകളായിട്ട് വരും. എന്നിട്ട് ബിദ്അത്തുകൾക്കൊക്കെ സുന്നത്തെന്ന പേരിടപ്പെടുകയും സുന്നത്തുകൾ യഥാവിധി ഇല്ലാതായി തീരുകയും ചെയ്യും. ഭിന്ന ബിദ്അത്താകുന്ന സുന്നത്തുകളെ ജനങ്ങൾ തെറ്റിദ്ധരിച്ച് അതാണ് സുന്നത്തെന്ന് കരുതി ബിദ്അത്തുകൾ നാൾക്കുനാൾ വളരുമ്പോൾ യഥാർത്ഥത്തിൽ സുന്നത്തുകൾ നാൾക്കുനാൾ ക്ഷയിച്ച് ഇല്ലാതെയായി തീരും. അന്ന് എന്റെ സുന്നത്തുകളെ മുറുകെ പിടിക്കുന്നവന് നൂറ് ഷഹീദിന്റെ രക്തസാക്ഷികളുടെ കൂലിയുണ്ട് എന്ന് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസിന്റെ ഉദ്ധരണികളിൽ കാണാൻ പറ്റും. അതുകൊണ്ട് അദ്ദു അലൈഹ ബിൻ നവാജിദ് ഫഇയ്യാകും വൽ മുഹ്ദസാത്തിൽ ഉമൂർ, നിങ്ങൾ നവീനമായ മാതൃകകളെ സൂക്ഷിക്കുക തന്നെ ചെയ്യണം. ഫഇന്ന കുല്ല ബിദഅത്തിൻ വലാല, കാരണം എല്ലാ നവീനമായ മാതൃകകളും യഥാർത്ഥമായ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് നിങ്ങളെ വഴിതെറ്റിക്കുന്നവ തന്നെയാണ് എന്ന് ശക്തമായ ഭാഷയിൽ അന്ന് സ്വഹാബത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുകയും വസിയത്ത് ചെയ്യുകയും ചെയ്തുവെങ്കിൽ ഇന്ന് ആ രൂപത്തിലേക്ക് ആ വളർച്ച എത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ജാഗ്രതപ്പെടുകയും ഈ വിഷയത്തെ സംബന്ധമായിട്ട്, അതായത് സൂഫിസം എന്ന് പറയുന്ന ഈ മഹാ രോഗത്തെ സംബന്ധിച്ച് നാം ഓരോരുത്തരും ജാഗ്രതയാകുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തെങ്കിൽ മാത്രമാണ് അതിനെ കൃത്യമായി താത്വികമായി പ്രതിരോധിക്കാനും അതെന്താണ് എന്ന് തിരിച്ചറിയാനും സാധിക്കുക. അതിനുള്ള തുടർ പഠനങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ആ ജീവിത വിശുദ്ധി ജീവിതാന്ത്യം വരെ കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المجاهدين في كل مكان، اللهم انصر المجاهدين في كل زمان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.